ഇപ്പം ഏകദേശം ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. വേറൊന്നുമല്ല, എക്സാമും ഓണം സെലിബ്രേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസി ആയിട്ട് നടക്കുകയായിരുന്നു. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത് കേട്ടോ. ഓണായി കഴിഞ്ഞാൽ പിന്നെ ഉമ്മാക്ക് തിരക്കോടെ തിരക്കായിരിക്കും കേട്ടോ ഷോപ്പിൽ. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഇന്ന് ഉമ്മാക്ക് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആക്കാം food എന്നിട്ടാ. അപ്പോൾ പോണ വഴിക്ക് ഉമ്മയുടെ ഹെൽമെറ്റ് റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ നിന്ന്. അതും മേടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് അവിടെ അടുത്തുള്ള വസന്ത് വിഹാർ എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് കേട്ടോ. നല്ല മസാല ദോശ കിട്ടണ സ്പോട്ടാണ് കേട്ടോ. പക്ഷേ മസാല ദോശ എനിക്ക് പണ്ട് മുതലേ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ബട്ടൂറ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ട അനിയൻ അവനും ബട്ടൂറ മതി എന്ന് പറഞ്ഞ്. അപ്പം ഉമ്മ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ബട്ടൂറ വെക്കാന്ന് പറഞ്ഞ് നമ്മൾ മൂന്ന് ബട്ടൂറ ഓർഡർ ചെയ്തു. പിന്നെ രണ്ട് ചായ. അനിയന് ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൻ അവിടെ ഇരുന്ന മൂന്ന് ഗ്ലാസ്സിലത്തെ വെള്ളവും ഫുള്ളായിട്ട് കുടിച്ചെടുത്ത് വയറ് സെറ്റാക്കി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൈയൊക്കെ കഴുകാൻ പോണ സമയത്ത് ഉമ്മ പറഞ്ഞു ഉമ്മാക്കൊരു കോഫിയും കൂടി വേണമെന്ന്. എന്നിട്ട് ആളത് ഓർഡർ ചെയ്ത് കുടിച്ച് തീർത്തൊക്കെ നിന്നപ്പോഴത്തേക്കും കടയൊക്കെ അടച്ച് പൂട്ടാനായി, എല്ലാ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാ. എന്നിട്ട് നമ്മ വേഗം അവിടെ നിന്ന് കൈയൊക്കെ കഴുകി വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.